ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിന് നന്ദി പറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. കർത്താവെ, നിന്റെ പരിശുദ്ധ നാമത്തിൻ്റെ മഹത്വത്തിന് ഈ ദിവസം എന്നെയും ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
തിരുസന്നിധിയിൽ നീ അണഞ്ഞിടും നേരം നിന്നെ മുഴുവനായി സമർപ്പിക്കുക. അപ്പോൾ ഞാൻ നിന്നെ വിശുദ്ധീകരിക്കും, നിന്നെ ഞാൻ എൻ്റേതായി മുദ്ര വയ്ക്കും. അപ്പോൾ ഞാൻ നിന്നെ വിശുദ്ധീകരിക്കും, നിന്നെ ഞാൻ എൻ്റേതായി മുദ്ര വയ്ക്കും. തൂവെള്ളപ്പമായിശോ എൻ ഹൃദയമാമൽ താരയിൽ ഇതാ ഇറങ്ങി വന്നു, ഇതാ ഇറങ്ങി വന്നു. ഈശോയേ, എൻ്റെ ഈശോയേ, എൻ ഹൃദയം നിൻ സക്രാരിയാക്കിയല്ലോ. ഈശോയേ, എൻ്റെ ഈശോയേ, എൻ ഹൃദയം നിൻ സക്രാരിയാക്കിയല്ലോ.
1 തെസലോനിക്ക 5:23. 1 Thessalonians chapter 5 verse 23. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കാൻ ഇടയാകട്ടെ. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ചാരത്തേക്ക് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ, അത് പരിശുദ്ധ കുർബാനയിൽ, തിരുവചന ധ്യാനത്തിൽ, സഭയുടെ കൂട്ടായ്മയിൽ, പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ചാരത്തായിരിക്കുമ്പോൾ കർത്താവ് നമ്മളിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം വിശുദ്ധീകരണമാണ്. He will sanctify us. നമ്മുടെ വിശുദ്ധീകരണമാണ് കർത്താവിൻ്റെ ലക്ഷ്യം. ഈ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് കർത്താവ് കുരിശിൽ ബലിയായത്. വിശുദ്ധീകരണം നമ്മൾ ആഗ്രഹിക്കണം. കേവലം നിസ്സാരമായവ മാത്രം എപ്പോഴും പ്രാർത്ഥനയുടെ വിഷയമായിരുന്നാൽ പോരല്ലോ. കർത്താവേ, എന്നെ വിശുദ്ധിയിൽ വളർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പാപമെങ്കിൽ ഒരു പാപം എന്നിൽ നിന്ന് മാറിപ്പോകട്ടെ, പുണ്യത്തിൽ ഞാൻ വളരട്ടെ, നന്മ എന്നിൽ ഉണ്ടാകട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്നിൽ കൂടുതൽ പ്രകടമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നിന്റെ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ ഞങ്ങളും പരിശുദ്ധരായിരിക്കണമെന്ന് ആഗ്രഹിച്ച കർത്താവേ, ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനായി കാൽവരിയിൽ ജീവാർപ്പണം ചെയ്ത ഞങ്ങളുടെ നാഥ, തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് പാപക്കറകളിൽ നിന്ന് ഞങ്ങളെ വെടിപ്പാക്കുന്ന, ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങളുടെ ജീവനെയും അവികലവും പൂർണ്ണവുമാക്കുന്ന ഞങ്ങളുടെ കർത്താവ് തമ്പുരാനെ, നിന്റെ സാന്നിധ്യത്തിൻ്റെ ചാരത്തേക്ക് ഞങ്ങളെപ്പോഴും ചേർന്നിരിക്കട്ടെ. നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ വിചാരങ്ങളെ, ഞങ്ങളുടെ വാക്കിനെ, ഞങ്ങളുടെ പ്രവൃത്തിയെ ശുദ്ധീകരിക്കട്ടെ. കർത്താവേ, ഞങ്ങൾ ആലപിക്കുന്ന ഗീതങ്ങളും ഞങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളും ഞങ്ങളുടെ വിശുദ്ധീകരണത്തിന് ഞങ്ങളെ സഹായിക്കട്ടെ. ഞങ്ങളുടെ വിശുദ്ധി സുവിശേഷത്തിൻ്റെ സാക്ഷ്യമായി ഈ കാലത്ത് മാറുകയും ചെയ്യട്ടെ. ഈ ദിവസത്തിൻ്റെ സകല വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.